വലിയൊരു ശബ്ദവും സ്ഫോടനവും കേട്ടത് മാത്രമേ ഓർമ്മയുള്ളൂ. ഉടൻ തന്നെ വീടിന് പുറത്തേക്ക് ഓടുകയായിരുന്നു താനും കുടുംബവും. ആദ്യം തങ്ങൾക്ക് ആകാശത്ത് ബോംബ് പൊട്ടുന്നത് പോലെയാണ് തോന്നിയത്. പിന്നീടാണ് മനസ്സിലായത് വിമാനമാണെന്ന്. തങ്ങളുടെ അയൽക്കാരെ രക്ഷിക്കാനായില്ല എന്നും വിമാന അപകടത്തിൽ നിന്ന് തലനാഴിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നും ഇവർ പറയുന്നു. തലനാഴിഴയ്ക്ക് രക്ഷപ്പെട്ടതിന്റെ ഭീതിയും ഭയവും എല്ലാം തന്നെ ആ അനുഭവം പങ്കുവെച്ചുകൊണ്ട് പ്രദേശവാസിയായ ഒരു സ്ത്രീയുടെ വാക്കുകളാണിത്. കൃഷ്ണബെൻ എന്ന യുവതിയാണ് ഇക്കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അയൽവാസികളായ മൂന്ന് പേർ അപകടത്തിൽ മരിച്ചതായും പ്രദേശവാസികൾ ഉൾപ്പെടെ നാലു പേരെ കാണാതായിട്ടുണ്ട് എന്നും അവർ വ്യക്തമാക്കി. അഹമ്മദാബാദ് വിമാന അപകടത്തിൽ പ്രദേശവാസികളായ ഇരുപത്തിനാല് പേരാണ് മരിച്ചത്. സിവിൽ ആശുപത്രിക്ക് മുന്നിൽ ബന്ധുക്കളുടെ മൃതദേഹം തിരിച്ചറിയാൻ നിൽക്കുന്ന നിരവധി സാധാരണക്കാരെയാണ് കാണാൻ സാധിക്കുന്നത്. അപകടത്തിൽ മരിച്ചവരെ തിരിച്ചറിയാനായി ഡി എൻ എ പരിശോധനയ്ക്കായി മരിച്ചവരുടെ കുടുംബാംഗങ്ങളും സ്ഥലത്തെത്തിയിട്ടുണ്ട്. അഹമ്മദാബാദിൽ ഇന്നലെയുണ്ടായ വിമാന ദുരന്തത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ മരിച്ചതായിട്ടാണ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. പോലീസിനെ ഉദ്ധരിച്ചാണ് റോയിട്ടേഴ്സ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർക്ക് പുറമെ പ്രദേശവാസികളും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. കൂടാതെ തന്നെ വിമാനം ഇടിച്ചിറങ്ങിയ ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ വിദ്യാർത്ഥികളുമുണ്ട്. ഇതിൽ അഞ്ച് വിദ്യാർത്ഥികൾ മരണപ്പെട്ടെന്നാണ് ഇന്നലെ പുറത്തു വന്ന വിവരം. അതുപോലെ തന്നെ അറുപതോളം വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അഹമ്മദാബാദിൽ ഇന്ന് ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യ വിമാനമായിരുന്നു പറന്നുയർന്ന നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തകർന്നു വീണത്. വിമാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ക്രൂ അംഗങ്ങളും ഉണ്ടായിരുന്നു. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ വിമാനം തകർന്നു വീണു. പതിനൊന്ന് വർഷം പഴക്കമുള്ള എയർ ഇന്ത്യ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ വിമാനമാണ് തകർന്നു വീണത്. അതേസമയം സ്ഥിതിഗതികൾ വിലയിരുത്തുവാനും അപകടത്തിൽപ്പെട്ടവരെ സന്ദർശിച്ചും ആശ്വാസ വാക്കുകൾ പറഞ്ഞും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഹമ്മദാബാദിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം എയർ ഇന്ത്യ സിഇഒ അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന വിവിധ തലത്തിലുള്ള ഉദ്യോഗസ്ഥർ അടക്കം പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. അപകട സ്ഥലത്തു നിന്നും പ്രധാനമന്ത്രി പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തി കണ്ട് സംസാരിക്കുകയും ചെയ്തു. സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എയ്റ്റ് ഡ്രീം ലൈനർ വിമാനമാണ് ടേക്ക് ഓഫിനിടെ തകർന്നു വീണത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടെ തന്നെ ഏകദേശം ഒന്ന് മുപ്പത്തിയെട്ടിനാണ് അപകടമുണ്ടായത്. അഹമ്മദാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഇരുപത്തിമൂന്നാം നമ്പർ റൺവേയിൽ നിന്നായിരുന്നു എ ഐ നൂറ്റി എഴുപത്തിയൊന്ന് ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ വിമാനം ലണ്ടനിലേക്ക് പറന്നുയർന്നതും. അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടി ഉയരത്തിലെത്തിയ വിമാനത്തിൽ നിന്ന് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അപായ സന്ദേശം ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് വിമാനവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിൽ പോലും സിഗ്നലുകൾ ലഭ്യമായില്ല. പിന്നാലെ തകർന്നു വീഴുകയായിരുന്നു. വിമാനത്താവളത്തിന് സമീപത്തുള്ള വിജയ് മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിലാണ് വിമാനം തകർന്നു വീണത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരാണ് മരിച്ചത്. അതുപോലെ ക്യാബിൻ ക്രൂ അംഗങ്ങളടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. പ്രദേശവാസികളും വിമാനം വീണ് തകർന്ന മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിലുണ്ടായിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികളുമാണ് ഇപ്പോൾ നിലവിൽ മരിച്ചതായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. News desk Karma News.